ഇന്ത്യ ഇംഗ്ലണ്ട് ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. ഇന്ത്യ ഉയർത്തിയ മുന്നൂറ്റി എഴുപത്തൊന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് നാലാം ദിനം കളി അവസാനിക്കുമ്പോൾ വിക്കറ്റ് നഷ്ടമാകാതെ ഇരുപത്തൊന്ന് റൺസ് എടുത്ത് മികച്ച തുടക്കം തന്നെ ഇട്ടിരിക്കുകയാണ്. അവസാന ദിവസം മുന്നൂറ്റി അൻപത് റൺസ് കൂടി നേടിയാൽ ഇംഗ്ലണ്ടിന് വിജയം സ്വന്തമാക്കാം. എന്നാൽ ബുംറയുടെ നേതൃത്വത്തിൽ ബൗളർമാർ ഫോമിലായാൽ വിജയം ഇന്ത്യക്കൊപ്പമാകും. ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ കെ എൽ രാഹുലിൻ്റെയും ഋഷഭ് പന്തിൻ്റെയും മികവിലാണ് ഇന്ത്യ മുന്നൂറ്റി അറുപത്തിനാല് റൺസ് നേടിയത്. ഈ ടെസ്റ്റിൽ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടിയ പന്ത് ടെസ്റ്റിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായി മാറി. നാലാം ദിനം തൊണ്ണൂറിന് രണ്ടെന്ന നിലയിൽ ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് ഏഴാം പന്തിൽ തന്നെ എട്ട് റൺസ് നേടിയ ക്യാപ്റ്റൻ ഗില്ലിൻ്റെ വിക്കറ്റ് നഷ്ടമായി. പിന്നീട് ഒത്തുചേർന്ന പന്ത് രാഹുൽ സഖ്യം ഇന്ത്യയെ കരകയറ്റുകയായിരുന്നു. ഋഷഭ് പന്ത് പതിവ് ശൈലിയിൽ ആക്രമിച്ച് ബാറ്റ് ചെയ്തപ്പോൾ മോശം പന്തുകളെ മാത്രം ശിക്ഷിച്ച് കരുതലോടെയാണ് രാഹുൽ ബാറ്റ് വീശിയത്. ലഞ്ചിന് പിരിയുമ്പോൾ നൂറ്റി അമ്പത്തി മൂന്നിന് മൂന്ന് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. ഇന്ത്യൻ ഇന്നിംഗ്സിൻ്റെ അറുപത്തിരണ്ടാം ഓവറിൽ രാഹുൽ ഇരുന്നൂറ്റി രണ്ട് പന്തുകളിൽ നിന്നും സെഞ്ചുറി പൂർത്തീകരിച്ചു. തൊണ്ണൂറ് കടന്ന ശേഷം പതിവില്ലാതെ സൂക്ഷ്മതയോടെ ബാറ്റ് ചെയ്ത ഋഷഭ് പന്ത് നൂറ്റി മുപ്പത് പന്തുകളിൽ നിന്നാണ് ഈ ടെസ്റ്റിലെ രണ്ടാം സെഞ്ചുറി നേടിയത്. എന്നാൽ ഒരു ഓവറിന് ശേഷം പന്തിനെ ബഷീർ ക്രോളിയുടെ കയ്യിലെത്തിച്ചു. നൂറ്റി നാൽപ്പത് പന്തിൽ പതിനഞ്ച് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ നൂറ്റി പതിനെട്ട് റൺസായിരുന്നു പന്ത് നേടിയത്. ചായയ്ക്ക് ശേഷം രാഹുലിൻ്റെ വിക്കറ്റും ഇന്ത്യക്ക് നഷ്ടമായി. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പന്തുകളിൽ പതിനെട്ട് ഫോർ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തേഴ് റൺസായിരുന്നു രാഹുലിൻ്റെ ബാറ്റിൽ നിന്നും പിറന്നത്. തൊട്ടടുത്ത ഓവറിൽ ഇരുപത് റൺസ് നേടിയ കരുൺ നായർ വോക്സിന് റിട്ടേൺ ക്യാച്ച് നൽകി മടങ്ങി. എന്നാൽ പിന്നീട് ഇന്ത്യൻ വാലറ്റം അതിവേഗം തകരുന്നതാണ് കണ്ടത്. തൊണ്ണൂറ്റിയൊന്നാം ഓവർ എറിഞ്ഞ ജോഷ് ടങ് മൂന്ന് വിക്കറ്റെടുത്ത് ഒരിക്കൽ കൂടി ഇന്ത്യൻ വാലറ്റത്തിൻ്റെ അന്തകനായി. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിന് ഒമ്പത് എന്ന നിലയിൽ നിന്നും ജഡേജ പ്രസിദ്ധിനൊപ്പം ചേർന്ന് ആറ് ഓവർ ബാറ്റ് ചെയ്തുവെങ്കിലും മുന്നൂറ്റി അറുപത്തിനാലിൽ വെച്ച് പ്രസിദ്ധ് വിക്കറ്റ് നഷ്ടമാക്കി ഇന്ത്യയുടെ അവസാന വിക്കറ്റും അടിയറവ് വെച്ചു. മുന്നൂറ്റി മുപ്പത്തിമൂന്നിന് നാലെന്ന ശക്തമായ നിലയിൽ നിന്നാണ് ഇന്ത്യ മുപ്പത്തൊന്ന് റൺസ് എടുക്കുന്നതിനിടയിൽ അവസാന ആറ് വിക്കറ്റ് നഷ്ടമാക്കിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ട് ആറ് ഓവറിൽ വിക്കറ്റ് നഷ്ടമാകാതെ ഇരുപത്തൊന്ന് റൺസ് എടുത്ത് ആത്മവിശ്വാസത്തോടെ നാലാം ദിനത്തെ കളി അവസാനിപ്പിച്ചു. അവസാന ദിനം വിജയത്തിനായി ഇരു ടീമും കനത്ത പോരാട്ടം പുറത്തെടുക്കുമ്പോൾ മത്സരം ആവേശഭരിതമാവും എന്ന പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് ആരാധകർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.